നിങ്ങൾക്കറിയാമോ എന്തുകൊണ്ടാണ് വേൾഡ് വാറിന്റെ സമയത്ത് സോവിയറ്റ് യൂണിയന്റെ ടാങ്കുകൾ അവരുടെ പീരങ്കിയുടെ മുമ്പിൽ ഇതുപോലുള്ളൊരു ബക്കറ്റ് കെട്ടി തൂക്കിയിരുന്നതെന്ന്? ലോകമഹായുദ്ധത്തിന്റെ സമയത്ത് വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു സോവിയറ്റ് യൂണിയന്റെ ടാങ്കുകൾ അവരുടെ ഗണ്ണിന്റെ ബാരലിന്റെ മുമ്പിൽ ഇതുപോലെ ബക്കറ്റ് കെട്ടി തൂക്കിയിരുന്നത്. T-34 എന്ന മോഡലിലുള്ള ടാങ്കുകളിലാണ് അവരിത് കൂടുതലായിട്ട് ഉപയോഗിച്ചത്. പക്ഷെ എന്തിനാണ് അവരിങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? നാസി ജർമ്മനിയുടെ പാന്തർ എന്ന് പറഞ്ഞ ടാങ്കുകളെ സോവിയറ്റ് യൂണിയന്റെ T-34 ടാങ്കുകൾ ഒരുപാട് പേടിച്ചിരുന്നു. എന്നാൽ ഇതുപോലെ തന്നെ സോവിയറ്റ് യൂണിയന്റെ IS ടാങ്കുകളെ നാസി ജർമ്മനിയും ഒരുപാട് പേടിച്ചിരുന്നു. ഒരിടയ്ക്ക് സോവിയറ്റ് യൂണിയന്റെ പട്ടാളക്കാർ ഒരു സംഭവം കണ്ടുപിടിച്ചു. ദൂരെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ടാങ്കുകളും ഏകദേശം ഒരുപോലെ തന്നെയാണ് അവരുടെ ശത്രുക്കൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. വളരെയധികം പവർഫുൾ ആയിട്ടുള്ള IS ടാങ്കുകളുടെ ബാരലിന് മാത്രമേ കുറച്ചധികം വലിപ്പം കൂടുതലുണ്ടായിരുന്നുള്ളൂ. മുമ്പിലൊരു ബക്കറ്റ് കെട്ടി തൂക്കുന്നതിലൂടെ വലിപ്പം കൂടിയ ബാരലുള്ള ഒരു IS tank ആയിട്ടാണ് പവർ കുറഞ്ഞ T-34 ടാങ്കുകൾ ജർമ്മൻ പട്ടാളക്കാരുടെ കണ്ണിൽപ്പെട്ടിരുന്നത്. ഇത് ദൂരെ നിന്ന് കാണുന്ന പാടെ തന്നെ IS ടാങ്കാണ് മുമ്പിലുള്ളതെന്ന് കരുതി അവരോട് ഏറ്റുമുട്ടാതെ ജർമ്മൻകാർ പിന്മാറാൻ തുടങ്ങി. എന്തായാലും നല്ല സ്മാർട്ട് ഐഡിയ തന്നെയാണല്ലേ ഇത്.